എൻ്റെ പേര് മുഹമ്മദ് Shabir, Guinness റെക്കോർഡ് ഹോൾഡറാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഫേക്ക് റെക്കോർഡ്സിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് വ്യാജ റെക്കോർഡുകൾ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്നുണ്ട്. അതിനെതിരെ ജനങ്ങൾക്ക് ഒരു ചെറിയൊരു ബോധവൽക്കരണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലത്തെ റെക്കോർഡ് വാങ്ങിയ ആളുകളിലേക്കും അതുപോലെ തന്നെ ഇനി റെക്കോർഡിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളും ഈ വീഡിയോ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക. ഇതാണ് എനിക്ക് കിട്ടിയ Guinness വേൾഡ് റെക്കോർഡ്, അതിൻ്റെ മെഡലാണിത്. ഇത് കിട്ടിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു രണ്ട് മൂന്ന് വർഷത്തിൻ്റെ കഠിന ഫലമായിട്ടാണ് എനിക്കത് കിട്ടിയത്. അതിൻ്റെ മെഡലാണിത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ തന്നെ ഒരുപാട് ഫേക്ക് റെക്കോർഡ്സുകൾ ഇവിടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാർത്തയൊന്നും കൂടുതലായിട്ട് ന്യൂസായിട്ട് കയറിപ്പോണില്ല. ഒരുപാട് വ്യാജ റെക്കോർഡുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ ലിസ്റ്റ് ഞാൻ പറയുന്നതാണ്. ലോകത്തിൽ നിലവിൽ രണ്ട് റെക്കോർഡ് പുസ്തകങ്ങളുള്ളൂ വാല്യൂ ഉള്ളത്. ഒന്നാമത്താണ് ലിംക ബുക്ക്, അത് ഇന്ത്യയിലുള്ള റെക്കോർഡാണ്. പിന്നുള്ളത് Guinness റെക്കോർഡാണ്. അല്ലാത്തതൊക്കെ ഫേക്കായ റെക്കോർഡാണ്. ഒരുപാട് നല്ല കഴിവുള്ള ആളുകൾ ഈ ഫേക്ക് റെക്കോർഡ്സിൽ തട്ടിപ്പിന് ഇരയാവുകയാണ്. ഇവരാരും പുറത്ത് പറയുന്നില്ല. ഒന്നാമത് കൂടുതലായിട്ട് ആളുകൾക്ക് എന്താണ് റെക്കോർഡ് പുസ്തകങ്ങളെ കുറിച്ച് അറിയില്ല. അതാണ് ആദ്യത്തെ തെറ്റിദ്ധാരണ. പിന്നെ ഇപ്പൊ ഈ ചെറിയ കുട്ടികളടക്കം ഈ റെക്കോർഡുകൾ വാങ്ങിക്കൂട്ടുകയാണ്. Guinness റെക്കോർഡൊന്നും ചെറിയ കുട്ടികൾക്ക് കൊടുക്കാറില്ല. ഈ ഫേക്ക് റെക്കോർഡ്സുകളുടെ എണ്ണം കൂടിയിട്ട് ഇപ്പോൾ നാട്ടിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഫേക്ക് റെക്കോർഡ് പോലെ തന്നെയാണ് പിന്നെ ഫേക്ക് ഡോക്ടറേറ്റും. ഇത് രണ്ടും ഇന്ന് നിലവിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധിച്ചു കാണും, ഇപ്പൊ ഈ ഇടക്കായിട്ട് ചെറിയ കുട്ടികൾ വേൾഡ് റെക്കോർഡ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വ്യാജമാണ്. കാരണം കുട്ടികളുടെ രക്ഷിതാക്കളെ എൻ്റെ കുട്ടി സൂപ്പറാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു റെക്കോർഡ് വാങ്ങിക്കൊടുക്കുകയാണ്. ഇത് തന്നെയാണ് ഈ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കുന്ന ആൾക്കാരുടെ ഉദ്ദേശം. പൈസ വാങ്ങുക, റെക്കോർഡ് അടിച്ചു കൊടുക്കുക, അവർക്ക് പൈസയും കിട്ടും. കുട്ടികൾക്ക് എന്തെങ്കിലും ന്യൂസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ ഈ സംഭവമായി എന്നാണ് വിചാരം. ഏഹ് അതാണ് ആദ്യം നിർത്തേണ്ടത്. വ്യാജ റെക്കോർഡുകളെ തിരിച്ചറിയണം. Guinness റെക്കോർഡും ലിംക ബുക്കുമാണ് നിലവിലെ റെക്കോർഡ് പുസ്തകമായിട്ട് നിലവിൽ അറിയപ്പെടുന്നതും അംഗീകാരമുള്ളതും. ബാക്കിയുള്ളതെല്ലാം വ്യാജമാണ്. ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. നമ്മളെ ന്യൂസ് കയറി പോണില്ല. കാരണം ഞാൻ ന്യൂസ് ചാനൽ വിളിച്ച് നോക്കിയപ്പോൾ അവർ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഡെയിലി ഒന്ന് രണ്ട് മൂന്ന് കോളുകൾ വരുന്നുണ്ട് റെക്കോർഡ് പുസ്തകം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അതൊക്കെ വ്യാജമാണ്. കേരളത്തിൽ നൂറിൽ താഴെ പേർക്ക് മാത്രമേ ഉള്ളൂ Guinness റെക്കോർഡ് വ്യക്തിഗത ഇനത്തിൽ കിട്ടിയിട്ടുള്ളത്. ഗ്രൂപ്പായിട്ട് വേറെ ഉണ്ട്, അല്ലാതെ വ്യക്തിഗത ഇനത്തിൽ കിട്ടിയത് നൂറിൽ താഴെ പേര് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ റെക്കോർഡിന് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വ്യാജ റെക്കോർഡുകൾ പോയി പെടണ്ട. ഏഹ് Guinness റെക്കോർഡിലേക്ക് അപേക്ഷിക്കുക, ഇതിന് യാതൊരു ചിലവുമില്ല. പിന്നെ പിന്നുള്ള ലിംക ബുക്കാണ്. ലിംക ബുക്ക് ഞാൻ അപേക്ഷിച്ചിട്ടില്ല. അതാണ് നിലവിലുള്ള റെക്കോർഡുകളിൽ ഏറ്റവും നല്ലത്. ബാക്കിയുള്ളതെല്ലാം ഫേക്കാണ്.
അയ്യായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ഇവർ സർട്ടിഫിക്കറ്റിന് വില പറയണത്. ഇവർ കുന്നംകുളത്തുനിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ അടിച്ചിറക്കിയ സർട്ടിഫിക്കറ്റ് ആണത്. ഇതിനാണ് പറയണത് അയ്യായിരം പതിനായിരം എന്ന്. ഇതിന് ആരും ചോദിക്കാനും പറയാനില്ല. ഏഹ് അപ്പോൾ ഇവർ അടിച്ചിറക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫേക്ക് റെക്കോർഡ് പോലെ തന്നെയാണ് ഡോക്ടറേറ്റും. ഇവർ അടിച്ചു കൊടുക്കുകയാണ്, ആരും ചോദിക്കാനും പറയാനുമില്ല. നമുക്കത് നേരല്ല, ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ വേഗം കിട്ടിയാൽ പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ. ഇപ്പൊ Guinness റെക്കോർഡ് കിട്ടണമെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്, ഒരുപാട് കാലങ്ങൾ കഴിയും. മറ്റേ റെക്കോർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താലും അത് സാധനം തരും, അവർക്ക് പൈസ മതി. നിങ്ങൾക്ക് നല്ല കഴിവുണ്ടാവും. ഈ കഴിവിനെയാണ് ഇവർ പൈസ കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റ് അടിച്ചു തരുന്നത്. നിങ്ങൾ കഴിവുള്ള ആളുകളാണെങ്കിൽ Guinness റെക്കോർഡിലേക്ക് അപേക്ഷിക്കുക, ഇതൊരു ചിലവില്ല. സൈറ്റിൽ പോയിട്ട് ഗൂഗിൾ അക്കൗണ്ട് കൊടുത്തിട്ട് സൈൻ ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്യുകയാണ്. വേറെ ഒരു പൈസ ഇതിനില്ല. അതുകൊണ്ട് നിങ്ങളാരും Guinness റെക്കോർഡ്സിന് വലിയ പൈസ വേണം, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയരുത്. കൂടുതൽ പൈസ കൊടുത്തിട്ട് ഇതുപോലത്തെ വ്യാജ റെക്കോർഡുകൾ വാങ്ങാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതുപോലെ വ്യാജ റെക്കോർഡ് വാങ്ങിക്കൊടുക്കാതിരിക്കുക. ഒന്നുകൂടി പറയാണ്, നിലവിൽ ലിംക ബുക്കും Guinness റെക്കോർഡുമാണ് വാല്യൂ ഉള്ളത്, അംഗീകാരമുള്ളത്. ബാക്കിയുള്ളതെല്ലാം വ്യാജമാണ്.